ഇതേതാണ്ട് ഉറച്ച മട്ടാണെന്നേ.
അതെന്താ, പെണ്ണ് വികലാംഗയാണോ?
ഏ, എല്ലാ പാർട്സും ഓക്കെയാണ്. നല്ല തങ്കപ്പെട്ട സ്വഭാവം. ദേ, ഇയാളെക്കാളും സ്വല്പം നിറം കുറവാണെന്ന് മാത്രം.
അതെന്താ, പെണ്ണ് നീഗ്രഹമാണോ?
ജാസി, എന്നാ ഇനി ഇതുപോലുള്ള ഒരു ഫംഗ്ഷൻ നിങ്ങളുടെ?
ഞങ്ങള് ഡേറ്റ് കൺഫേം ആയിട്ടില്ല. കല്യാണം എന്തായാലും ഉണ്ടാവും, ഗ്രാൻഡ് ആയിട്ട് തന്നെ. ഓൾറെഡി ഞങ്ങൾ കല്യാണം കഴിഞ്ഞതാണ്. നോർമലായിട്ട് കല്യാണം കഴിഞ്ഞാണ്, രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല.
എന്താ പേര്?
നീലാംബരി.
നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു?
അമ്മയെ സഹായിക്കുന്നു.
ബൈ the by, എന്താ ഹോബീസ്? I mean, ഒഴിവ് സമയങ്ങളെങ്ങനെ ചിലവഴിക്കുന്നു?
ഒഴിവ് സമയം കിട്ടാറില്ല.
ഓ, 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 ഓ. Mix, mix. ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
നിങ്ങളൊക്കെ ഞങ്ങൾ കല്യാണത്തിന് വരണം കേട്ടോ. ഡേറ്റ് അറിയിക്കും, കൺഫേം ആയിട്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കല്യാണം നമുക്ക് ഗ്രാൻഡ് ആക്കണം.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണ ചെക്കൻ.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ, പുതിയ
ഷേവ് ചെയ്താലോ? അല്ലെങ്കിൽ വേണ്ട, പെണ്ണുങ്ങൾക്ക് ഇഷ്ടം താടിയാണ്.
കല്യാണം കഴിഞ്ഞ അന്ന് രാത്രിയിലെ നീ എന്റെ മുറി കയറിയെന്ന് ഓർമ്മ.
അവൾക്ക് തിരിച്ചറിവ് കിട്ടുന്നതിന് മുമ്പ് അത് സംഭവിച്ചാൽ പിന്നെ ഒരിക്കലും അവൾക്ക് നിന്നെ തള്ളി പറയാൻ പറ്റില്ല. പിന്നെ ആ ബംഗ്ലാവ് നിനക്ക് സ്വന്തം, ഞാൻ അതിന്റെ മാനേജർ.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഇന്ന് രാത്രി ആ കുട്ടിയും അങ്ങുമായി സംഗമിക്കണം.
സംഗമമോ? വൃത്തികെട്ടവനെ നാറി.
ഇപ്പളാ എന്റെ ടെൻഷൻ മാറി കിട്ടി.
എന്റെ
നീ എന്താ പരുതിന്?
ഇതെടുത്തലക്ക.
അതെന്തിനാ?
കുട്ടിയായി കഴിഞ്ഞാൽ കുറുക്ക് വരകാന് നല്ലല്ലേ?
ആ, നല്ല രണ്ടര അടുത്തുള്ള മതി.
ഒന്ന്.
ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല. കിട്ടി, ശരിക്ക് കിട്ടി.
നിനക്കും കിട്ടിയാ?
ഇതാ കിട്ടില്ലല്ലോ, ഇത് വേറെ കിട്ടില്ല. അമ്മേ!